Natile Tharangal പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത് kjjomon, തൃശ്ശൂരിലെ വലിയ സംഗീത കുടുംബത്തിലെ അംഗം. ബാല്യകാലത്തെ സംഗീതം ജീവിതമാക്കിയ ഈ കലാകാരൻ ഗായകൻ, സംഗീത സംവിധായകൻ, സംഗീത അധ്യാപകൻ എന്നീ മേഖലയിൽ തിളങ്ങിയ കലാകാരനാണ്. ഇദ്ദേഹത്തെ പോലെ ബ്രദർ അൽഫോൺസ് ഒട്ടനവധി സിനിമയ്ക്ക് സംഗീതം നൽകിയ അതുല്യ പ്രതിഭയാണ്. ഒട്ടനവധി ആൽബങ്ങൾക്ക് സംഗീതം നൽകിയ ഈ കലാകാരനെ Natile Tharangal പ്രോഗ്രാമിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലത്തളികയിൽ ഏകദീപം നീ. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലത്തളികയിൽ ഏകദീപം നീ. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. അറിയാതു വന്നു കതിരാർന്ന ശീലുകൾ, അറിയാതു വന്നു കതിരാർന്ന ശീലുകൾ, കളമൈനകൾ രാപ്പന്തലിൽ പാടി ശുഭരാത്രി. ഏതോ കുഴലിൽ തെളിയും സ്വരജതി പോലെ എഴുതാ കനവിൻ മുകുളങ്ങളിൽ അമൃതകണം വീണു. പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
രാവിൻ നീലക്കലികയിൽ ഏകദീപം നീ പാതിമേ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ.
ജോമേട്ടാ നമസ്കാരം.
നമസ്കാരം.
നമ്മുടെ നാട്ടിലെ താരങ്ങളുടെ പ്രോഗ്രാമിൽ ഈ ഒരുപാട് കലാകാരന്മാരൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്.
ഓക്കെ
പുതിയതും പഴയതൊക്കെ ആയിട്ടുള്ള കലാകാരന്മാരെ, പുതിയ തലമുറ കലാകാരന്മാരൊക്കെ ഇതിലൂടെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്തായാലും ഇന്നത്തെ എപ്പിസോഡിൽ ജോമേട്ടനാണ് അതിഥിയായിട്ട് വന്നിരിക്കുന്നത്.
ഓക്കെ, സന്തോഷം.
എന്തായാലും സ്വാഗതം ചെയ്യണം.
Okay, thank you.
ജോമേട്ടൻ ഇപ്പോൾ ഈ എത്ര വർഷമായി ഇപ്പോൾ ഈ സംഗീത ജീവിതത്തിൽ?
ഞാൻ എനിക്ക് ഓർമ്മ വയ്ക്കുമ്പോൾ തൊട്ട്, അതായത് വ്യക്തമായിട്ട് പറഞ്ഞാൽ മൂന്ന് വയസ്സൊക്കെ ഉള്ളപ്പോഴൊക്കെ എൻ്റെ വീട്ടിൽ കീബോർഡ് അല്ല ഹാർമോണിയം ഉണ്ട്, തബലയുണ്ട്, പിന്നെ ഒരു ബുൾബുൾ എന്ന് പറഞ്ഞിട്ടൊരു ഒരു ഇൻസ്ട്രുമെന്റ്, പഴയൊരു ഇൻസ്ട്രുമെന്റ്.
ഉണ്ടല്ലേ? ആ ആ ആ
അപ്പൊ ഇതൊക്കെ വായിക്കലാണ് നമ്മുടെ പണി. പിന്നെ അപ്പച്ചൻ ആണ് ചെറുപ്പം തൊട്ട്
ആ ശരി. സംഗീതം പഠിപ്പിച്ചത്.
ചെയ്തത്. പിന്നെ നമ്മള് കേൾക്കുന്ന പാട്ടുകൾ വെറുതെ ഇങ്ങനെ വായിച്ചു നോക്കും.
പിന്നെ അനിയനല്ലേ?
അനിയനാണ് ആ അൽഫോൻസ്.
ആ ശരി. ആ സംഗീത സംവിധായകൻ.
ഞങ്ങൾ രണ്ടുപേരെയും ഒരുമിച്ച് ഇരുത്തിയിട്ടാണ് അപ്പച്ചൻ പാട്ടൊക്കെ പഠിപ്പിച്ചു തരാറ്.
അത് ശരി. ആ
അപ്പോൾ സംഗീതത്തിന്റെ ബാലപാഠങ്ങളൊക്കെ ആളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്.
ഓ അത് ശരി,
രണ്ടുപേരെ ഇരുത്തും. ഞാൻ കുറച്ച് കഴി കഴിയുമ്പോൾ കളി ജ്വരം വന്നിട്ട് പതുക്കെ അവിടെ നിന്ന് ഇതാവും, അവനെ പിടിച്ചിരുത്തി.
അത് ശരി,
അങ്ങനെയൊക്കെ രസകരമായിരുന്നു. അപ്പോൾ ഈ കർണാട്ടിക് സംഗീതത്തിന്റെ ബാലപാഠങ്ങൾ വായ്പാട്ടും അതുപോലെ ഹാർമോണിയത്തിൽ സരിഗമ പദനീസ അതൊക്കെ വായിക്കാനും ജണ്ടവരിശകളും സരളി വരിശകളും അങ്ങനെയുള്ള തുടക്കത്തിലുള്ള ബാലപാഠങ്ങളൊക്കെ അപ്പച്ചനാണ് പറഞ്ഞു തന്നിട്ടുള്ളത്.
അത് ശരി. ഏതൊക്കെ ഉപകരണങ്ങൾ വായിക്കുന്നുണ്ട് ഇപ്പോൾ?
ഞാൻ മെയിനായിട്ട് ഹാർമോണിയമായിരുന്നു.
ആ
പിന്നെ കീബോർഡിലേക്ക് മാറേണ്ടി വന്നു. ഗാനമേളയ്ക്ക് വായിക്കേണ്ട ഒരു അവസ്ഥയൊക്കെ വന്നു.
ഇപ്പോൾ ഈ അധ്യാപകനും അതുമുണ്ട് അതിൻ്റെ കൂടെ കുട്ടികൾ ക്ലാസ് എടുത്ത് എടുക്കുന്നുണ്ടോ? അപ്പോൾ
അല്ല, ചെറുപ്പത്തെ ചെറുപ്പത്തിലേ വരുമ്പോൾ അങ്ങനെ പഠി വല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടൊന്നും പഠിച്ചിട്ടില്ല. അപ്പച്ചന അപ്പച്ചനാണ് പറഞ്ഞുതരാറ്.
പഠിച്ചിട്ടില്ല. ആ ശരിയാണ്.
പിന്നെ പള്ളിയിൽ കൊയറിൽ വായിച്ചിരുന്നു.
ഓ ഓ
കൊയറിൽ ഞാൻ പാടായിരുന്നു. ഞാനും അൽഫോൺസൊക്കെ കൊയറിൽ പാട്ട് പാടാനായിരുന്നു ഉണ്ടായിരുന്നത്.
അത് ശരി,
അപ്പോൾ അവിടുത്തെ ഹാർമോണിസ്റ്റ് വരാതായപ്പോൾ ആ ഇതിലേക്ക് ഞാൻ ഓട്ടോമാറ്റിക്കായിട്ട് മാറി.
അത് ശരി,
പിന്നെ അവിടെ വന്നാണ് കീബോർഡൊക്കെ ആയിട്ട് കണക്ഷൻ വരുന്നത്. മഡോണ ചർച്ച് കൊയറിലായിരുന്നു.
അത് ശരി.
പിന്നെ എൻ്റെ ഇളയപ്പനുണ്ട്, അപ്പച്ചൻ്റെ അനിയനുണ്ട്, കെ കെ പോൾ എന്ന് പറഞ്ഞിട്ട് violinist, voice of Thrissur.
Family അങ്ങനെയല്ലേ?
ആ ഫാമിലി മൊത്തം ഇതാണ്.
മ്യൂസിക്.
ആള് ഒരു ഫേമസ് ആയിട്ടുള്ളൊരു വയലിനിസ്റ്റ് ആയിരുന്നു. നമ്മുടെ ആറ്റ്ലിയേട്ടനൊക്കെ ഉണ്ടല്ലോ, ആറ്റ്ലിയേട്ടൻ്റെ ഒക്കെ കൂടെ ഉണ്ടായിരുന്ന ദേവരായ മാഷിൻ്റെ ഒക്കെ, ദേവരായ മാഷായിരുന്നല്ലോ വോയിസ് ഓഫ് തൃശ്ശൂരിൻ്റെ
ആ ആ ആ ഓ അത് ശരി.
മെയിൻ മ്യൂസിക് ഡയറക്ടറൊക്കെ ആ കാലഘട്ടത്തിലെ ആളായിരുന്നു.
അതെ അതെ,
പിന്നെ ജോൺ സേട്ടനും ഔസേപ്പച്ചൻ സാർ അവരൊക്കെ വർക്ക് ചെയ്തിരുന്ന ആ സമയത്ത് ഉണ്ടായിരുന്ന ആളാണ് കെ കെ പോള്.
അത് ശരി.
ഇപ്പോഴുള്ള പലർക്കും അറിയുമെന്ന് അറിയില്ല. പഴയ ഒരു നമ്മുടെ പോളിയേട്ടനൊക്കെ പോളിയേട്ടനൊക്കെ ആളുടെ അടുത്തുനിന്ന് പഠിച്ചിട്ടുണ്ട്, നൊട്ടേഷനൊക്കെ പഠിച്ചിട്ടുള്ളതാണ്.
പഠിച്ചതാണ്. ഈ ഒരുപാട് കാസറ്റൊക്കെ ഇറക്കുന്നുണ്ട്.
ആ പിന്നീട് ഞാൻ ഇവിടുന്ന് എളയപ്പനാണ് എന്നെ കുറച്ച് പഠിപ്പിച്ചിട്ടുള്ളത്. വയലിൻ പഠിച്ചിട്ടുള്ളത് എളയപ്പൻ്റെ അടുത്തുനിന്നായിരുന്നു. പിന്നെ ഗിറ്റാറ് അങ്ങനെ കുറച്ച് മ്യൂസിക് തിയറിയൊക്കെ പഠിച്ചിട്ട് പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ഞാൻ ചേതന മ്യൂസിക് അക്കാഡമിയിൽ ചേർന്നു, ഫാദർ തോമസ് ചക്കാലമറ്റത്തിൻ്റെ അടുത്ത് പിയാനോ പഠിക്കാനായിട്ട്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് അച്ഛനാണ് എന്നെ ആദ്യമായിട്ടൊരു മ്യൂസിക് കാസറ്റിൽ ഓർക്കസ്ട്ര ചെയ്യാൻ പറഞ്ഞിട്ട് ഒരു അവസരം തരണത്.
ഏത് കാസറ്റിൻ്റെ പേര്?
അതൊരു ഹിന്ദി ഭോപ്പാലിലുള്ള ഒരു അച്ഛൻ്റെ ഇവരുടെ തന്നെ ഒരു ഭക്തിഗാനായിരുന്നു.
ആ അത് ശരി. ഓ,
അപ്പൊ പ്രദീപ് സോമസുന്ദരം, പിന്നെ ആരാണ് മനീഷ, പിന്നെ അങ്ങനെ കുറച്ച് ആൾക്കാർ നല്ല ആൾക്കാരൊക്കെ പാടിയിരുന്നു. കെസ്റ്ററൊക്കെ ഉണ്ടായിരുന്നു. അത് അത് ആദ്യമായിട്ട് അന്നത്തെ ഓർക്കസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഇന്നത്തെ പോലെയല്ല, പഴയ ഒരു ഇതുണ്ട് സ്റ്റുഡിയോയിലെല്ലാ.
എല്ലാതും ആ സ്റ്റുഡിയോ എല്ലാതും ഉണ്ട്.
ആ ആ അപ്പൊ എനിക്കറിയില്ല ഈ പാട്ട്, ഞാനൊക്കെ നൊട്ടേഷൻ എഴുതാ ചെയ്യുക.
അതെ അതെ. ആ അതെ,
എൻ്റെ മൈൻഡിലുള്ള അതുപോലെ ഒരു കീബോർഡ് വെച്ചിട്ടൊക്കെ നൊട്ടേഷനൊക്കെ എഴുതി എല്ലാവർക്കും നൊട്ടേഷൻ എഴുതിയിട്ട് എനിക്കും അറിയില്ല ഇത് എങ്ങനെയാ വരാന്നുള്ളത്.
അത് ശരി.
അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പൊ അവിടെ വന്ന എല്ലാവർക്കും നൊട്ടേഷനൊക്കെ കൊടുത്ത് അവരെല്ലാവരും വൺ ടു ത്രീ പറഞ്ഞ് മോണിറ്റർ ചെയ്യുമ്പോഴാണ് യാ ഞാൻ ഉണ്ടാക്കിയ മ്യൂസിക് അങ്ങനെ അങ്ങനെ ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അതെ അതെ. ആ അത് ശരി. അതെ അതെ.
അങ്ങനെ കുറച്ചാള് രണ്ട് മൂന്ന് വർക്കുകളൊക്കെ അങ്ങനെയായിരുന്നു. പിന്നെയാണ് സീക്വൻസിങ് ഒക്കെ വന്നത്.
അത് ശരി.
അപ്പൊ അങ്ങനെ ആ ഇടയിൽ അവിടുന്ന് ഞാൻ അവിടെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു മൂന്നാലഞ്ച് കാസറ്റുകൾ, ഒരു ബാലാരാമം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടികൾക്കുള്ള ഒരു ഇതായത് എൻ്റെ കർണാട്ടിക് ടീച്ചറായിരുന്ന മുരളി മാഷുണ്ട്, അഷ്ടമിച്ചിറയിലുള്ള മുരളി മാഷ്, ആളാണ് അവിടുത്തെ വോക്കൽ ടീച്ചറായിരുന്നത്. ആള് സംഗീതം കൊടുത്തിട്ടുള്ള രണ്ട് മൂന്ന് കാസറ്റുകൾ. പിന്നെ എൻ്റെ സുഹൃത്ത് ബിജു ഗംഗാധരൻ എന്ന് പറഞ്ഞിട്ട് നൗഷാദിനൊക്കെ അറിയില്ലേ, പാട്ട് പാടും മ്യൂസിക് ഡയറക്ടർ നൗഷാദ്, അദ്ദേഹത്തിൻ്റെ അനിയനാണ്.
ആ ആ അതെ അതെ അതെ. അത് ശരി.
അദ്ദേഹത്തിൻ്റെ ഒരു കാസറ്റിൻ്റെ ഓർക്കസ്ട്രേഷൻ പൂങ്കാറ്റ് എന്ന് പറഞ്ഞിട്ട് അപ്പൊ കൈതപ്രം തിരുമേനിയുടെ മകനൊക്കെ പാടിയിട്ടുണ്ട് അതിൽ.
ഓ അത് ശരി.
അപ്പൊ അങ്ങനെ കുറച്ച് കാസറ്റുകളൊക്കെ ഇറങ്ങിയിട്ടുണ്ട്.
കുറച്ച് കാസറ്റ് ഇറക്കിയിട്ടുണ്ടല്ലേ?
ഞാൻ സംഗീതം കൊടുത്തിട്ടുള്ളത് ജെറുസലേം ധ്യാന കേന്ദ്രത്തിന് വേണ്ടിയിട്ടൊക്കെ കുറെ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
അതെ. ഇപ്പോൾ ഇപ്പോൾ സമിതിയിൽ എന്തെങ്കിലും പോകുന്നുണ്ടോ?
പിന്നെ
എന്തെങ്കിലും ഗാനമേള സമിതിയിൽ അങ്ങനെ എന്തെങ്കിലും?
ഇല്ല, ഞാൻ ലൈവ് പ്രോഗ്രാമിന് അധികം പോയിട്ടില്ല.
അങ്ങനെ ഇല്ല, അങ്ങനെ.
ഞാൻ മെയിനായിട്ട് ക്ലാസ് ക്ലാസ്സിനാണ്. ഇപ്പോൾ ഞാൻ പുറത്തായിരുന്നു, മസ്കറ്റിലായിരുന്നു. അവിടെ മെലഡി മ്യൂസിക് സെന്റർ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥാപനത്തിലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ആ
പിന്നെ അത് കഴിഞ്ഞിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് വീണ്ടും ഹാർമണി എന്ന് പറഞ്ഞിട്ട് വേറൊരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്തിരുന്നു. അത് കഴിഞ്ഞ് തിരിച്ചു വന്നിട്ട് ഒന്ന് ഇടയ്ക്കൊക്കെ ഓരോ ഗാനമേളയ്ക്ക് വായിക്കുന്നല്ലാതെ സ്ഥിരമായിട്ട് അങ്ങനെ പ്രോഗ്രാമിന് പോയിരുന്നിട്ടില്ല.
ഇതിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ട് എന്തെങ്കിലും ഉണ്ടോ കുട്ടികൾക്ക് പഠിപ്പിക്കാനായിട്ട്? എന്തെങ്കിലും?
അപ്പോൾ ഞാൻ അപ്പോൾ അതിനൊരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ സാധന മ്യൂസിക് അക്കാഡമി എന്ന് പറഞ്ഞിട്ട് പറഞ്ഞാൽ സ്റ്റാർട്ട് ചെയ്തിരുന്നു. അത് കൊറോണ സമയത്ത് ക്ലാസ്സൊക്കെ നിർത്തിയപ്പോൾ അതിങ്ങനെ നിന്ന് പോയി. ഇപ്പോൾ അതിൻ്റെ തന്നെ ഒരു ചെറിയൊരു ബ്രാഞ്ച് ഇവിടെ കുട്ടല്ലൂർ, ഞങ്ങൾ എൻ്റെ വീടിൻ്റെ അടുത്ത് തന്നെ അവിടെ തുടങ്ങിയിട്ടുണ്ട്.
ആ തുടങ്ങിയിട്ടുണ്ടല്ലേ? തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ അൽഫോൺസിൻ്റെ ഒരു സ്കൂളുണ്ട് ക്രോസ് റോഡ്സ് എന്ന് പറഞ്ഞിട്ട് എറണാകുളത്ത്.
ആ
അപ്പോൾ അവിടെ പനമ്പള്ളി സെക്ഷനിൽ ഞാനാണ് പിയാനോ വയലിനൊക്കെ എടുക്കുന്നത്. പിന്നെ ഈ കൊറോണ സമയത്ത് ആകെ ഒരു വല്ലാത്തൊരവസ്ഥയായിരുന്നല്ലോ.
ആ
ആ സമയത്താണ് ഖത്തറിലുള്ള പ്രകാശ് നായർ എന്ന് പറഞ്ഞിട്ടൊരു വലിയൊരു സംഗീത സ്നേഹി ആളെ ഒന്ന് പരിചയപ്പെടാൻ പറ്റിയത്.
അതെ.
അതെൻ്റെ ഒരു സുഹൃത്തുണ്ട്, ലിറിക്സിസ്റ്റ്, ഫിലിമിലൊക്കെ പാട്ട് എഴുതിയിട്ടുള്ള ജ്യോതിഷ് ടി കാശി എന്ന് പറഞ്ഞിട്ട് ആള് പൊറിഞ്ചുമറിയം ആ അതിലെഴുതിയിട്ടുണ്ട്.
ആ ആ അതെ അതെ. ആ
അപ്പോൾ ആളുടെ കൂടെയാണ് ഞാൻ പോയത്, ആളാണ് പരിചയപ്പെടുത്തി തന്നത്.
അത് ശരി.
അങ്ങനെ ആൾ ആ ആളുടെ വർക്കുകൾ, ആളുടെ ആകാശ് പ്രകാശ് പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ കുറേ പാട്ടുകൾ ചെയ്തിട്ടുണ്ട്.
ഓ അത് ശരി.
യൂട്യൂബിൽ കിടക്കുന്നുണ്ട് അത്.
അതെ. ആ
ഇപ്പോഴും ചെയ്യാൻ പോകുന്നുണ്ട്, രണ്ട് മൂന്ന് പാട്ടുകൾ ഇനി ചെയ്യാനുണ്ട്.
അതെ,
അതാണ് ഇപ്പം മെയിനായിട്ട് ചെയ്യുന്നത്, വർക്കുകൾ ചെയ്യുന്നത്.
അത് നല്ല ന്യൂസാണ്.
അതെ അതെ.
ഫാമിലി
ഫാമിലി വൈഫ് ജോളി, ഒരു മോനുണ്ട് ജീവൻ.
ഇവരൊക്കെ മ്യൂസിക്കലിലേക്ക്
ആ മോൻ ഇപ്പോൾ പാട്ട് കമ്പോസിങ്ങും അതുപോലെ കീബോർഡ് പഠിക്കുന്നുണ്ട് അവൻ.
അതെ, എട്ടാം ക്ലാസ്സിൽ പഠിക്കാനല്ലേ?
ആ അതെ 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 അതെ. അപ്പൊ അവനെ ഇപ്പൊ പിന്നെ സിനിമ പിടിക്കലും അങ്ങനെ കുറെ കുറെ ജ്വരങ്ങളുണ്ട് അങ്ങനെ.
അതെ, അത് ശരി. നമുക്കൊരു പാട്ടും കൂടി ഒന്ന്.
Okay okay.
ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്? കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ, നിൻ കണ്ണിലെന്റെ കൊമ്പു കൊണ്ടതെന്തിനാണ്? ആഹാ ആഹാ മയക്കുന്ന മയിൽ പീലി മിഴിണകൾ, മന്മഥന്റെ മലരമ്പിൻ ആവനാഴികൾ, മന്ദഹാസമഴയിൽ ഞാൻ നനഞ്ഞുവല്ലോ, നിന്റെ മനസ്സെന്ന പുഴയിൽ ഞാൻ കുളിച്ചുവല്ലോ. ചന്ദ്രബിംബം നെഞ്ചിലേറ്റും പുള്ളിമാനേ, നീ എൻ്റെ നെഞ്ചിൽ തുള്ളി വന്നതെന്തിനാണ്?
കാളിദാസൻ കണ്ടെടുത്ത കന്നിമാനേ നിൻ കണ്ണിലെന്റെ കൊമ്പു കൊണ്ടതെന്തിനാണ്?
ജോയേട്ടൻ നല്ല വോയിസാണ് കേട്ടോ. ഗാനമേളയ്ക്ക് പോകാറുണ്ടല്ലേ, പാടാറുണ്ട് എന്നല്ലേ പറഞ്ഞത്?
ഞാൻ ഇടയ്ക്ക് കുറച്ച് ചെറിയ ചെറിയ പ്രോഗ്രാമുണ്ട്, വലിയ മെയിൻ ഗാനം നമ്മൾ വെച്ചിട്ടുണ്ടെങ്കിൽ പാട്ടുകാരെന്നുള്ള നിലയിൽ എസ്റ്റാബ്ലിഷ്ഡ് അല്ലാത്തതുകൊണ്ട് പലരും അങ്ങനെ
ആ ഇന്ന് സെലക്ട് ചെയ്ത പാട്ട് നല്ല എനിക്ക് ഇഷ്ടപ്പെട്ട പാട്ടാണ്.
ഇഷ്ടപ്പെട്ട പാടിയത്.
പ്രത്യേകിച്ച് ഇപ്പം ലാസ്റ്റ് പാടിയത് ഗംഭീര പാട്ട്.
ആ ഓക്കെ ഓക്കെ ഓക്കെ.
എനിക്ക് ഞാൻ ഓരോ പാടാൻ ശ്രമിച്ചാൽ എനിക്ക് പാടാൻ പറ്റിയില്ല.
ആ എനിക്ക് ഭയങ്കര ഇഷ്ടം.
നന്നായിട്ടുണ്ട്. നല്ല എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡിൽ ചേട്ടന് കിട്ടിയത് വളരെയധികം സന്തോഷമുണ്ട്.
അല്ല, okay okay, thank you thank you.
ഇനി ഏഹ്, എന്തായാലും കൂടുതൽ വർക്കുകൾ കിട്ടട്ടെ.
അതെ, ഓക്കെ ഓക്കെ, thank you.
എന്തായാലും സന്തോഷം, നന്ദി.
നിങ്ങളിപ്പോൾ എന്തായാലും ഇങ്ങോട്ട് വന്ന് ഇങ്ങനെയൊക്കെ ഒരു ഇന്റർവ്യൂ എടുക്കാൻ അതൊരു വലിയൊരു അവസരമായിട്ട് ഞാൻ വിചാരിക്കുന്നു. ഓക്കെ, thank you പറഞ്ഞ് നിർത്തുന്നു.